അസ്സലാമു അലൈക്കും. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ഉഹുദ് പടപ്പാട്ടുകളിൽ നിന്നും ഏതാനും ചില വരികൾ ഇശൽ സുഖത്തോട്. പിറകെ റസൂലുള്ള ഉമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള ഉമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. അപ്പോതിൽ നബി മുമ്പന്ത് സിറിയാലെ പാർത്തൊരു കൂലിനെ തേടിക്കൂനി ചെപ്പിനാൾ ത്വാഹാവേ ആരു തൊട്ടു കൊൽനീ. പരിതാനവന്റെ ഹബീബ് നബിയാരുറ്റു ഫളുത്തോർ നിന്മാമൻ ഹംസത്തവരെ തൊട്ടി റസൂലവരേകൾ തരിത്ത് അവർ ചൊന്നാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിറകെ റസൂലുള്ള ഉമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള ഉമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. എന്നാം എന്നതിൽ പിന്നെ അഫറുല്ലാഹു എണ്ടും ലഹു ഷഹാദത്ത് എണ്ടുരെ ദുബായു പിന്നും നബി ചൊന്നാൽ ഫത്തിലൂബി കൂലി എണ്ടും പെരിയവൻ തോന്നിയതാരെ തൊട്ട് ആകുന്നു എണ്ടും മുന്നിയ കൂകി അന്നബ്ദില്ലാഹിബിനി ജഹ്ഷിന്നോതിയപ്പോഴും മുൻചൊന്നേതു ആയുന്നാശി കണ്ണിനെ തേടിക്കോ കൂലി എന്തൊക്കെ സുമ്മ കാലത്തതാരെ തൊട്ടാമേ ഷഫീഉല്ലുമ്മ. എന്തൊക്കെ സുമ്മ കാലത്തതാരെ തൊട്ടാമേ ഷഫീഉല്ലുമ്മ. പിറകെ റസൂലുള്ള അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. അത് നിന്റെ മാര, അത് നിന്റെ മാര മിസ്ഹബ് ഇബ്നു ഉമൈറ അവരെ തൊട്ട് എണ്ടവർ കെട്ടകം ഞെട്ടി ഹൈറാൻ വദനം ചുഗന്ത് കെട്ടതിത്ത് ഒരേ വഹുസിന ഫവലായെണ്ടും കേട്ടുറ്റാരവരിൽ നെയ്നാർ തൂതി ചെയ്ത്, നെയ്നാർ തൂതി ചെയ്ത് അഹുവൈ മമനാർ നാമം കേട്ട് സുബൂത്താലെ നിണ്ടും സൗജ എണ്ടട്ടാതിപ്പിട്ട് മതിയിൽ പിറന്തോരേ ചിന്ന പ്രായപ്പെട്ടേ മക്കൾ എത്തിമായ നോർത്ത് ഞാൻ സ്വന്തം വിട്ടേ.
യതീമായ നോർത്ത് ഞാൻ സ്വന്തം വിട്ടേ. പിറകെ റസൂലുള്ള അമ്മതവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള അമ്മതവർ ബിന്ത് പേരാകും ഹംലത്ത്. വിട്ടെന്ന് കേട്ടാൽ അവർക്ക് പകരമുണ്ട് വേഗം വിത്തായി മക്കൾക്ക് എത്തി ഹൈറാക്കാൻ വേണ്ടി തട്ടിട്ടിൽ വാഴും. മക്കൾക്ക് എത്തി ഹൈറാക്കാൻ വേണ്ടി തട്ടിട്ടിൽ വാഴും. നബി ദുആ തേടി പിന്നെ ത്വാഹ ഫറസിലെ നടത്തിച്ച് യശുനൽ തിട്ടം സഅദ് മുആദ് എണ്ടോരും തങ്ങൾ തിരുമുമ്പ് കൊള്ളത്താൽ ചാടി ബന്ധെത്തി. അപ്പോൾ മട്ടിൽ സഅദുറ്റാർ എന്തായാകും ഹദ എണ്ട് മാഹി ഉടൻ മർഹബ ബീഹ എണ്ടും ബിണ്ട്. എണ്ട് മാഹി ഉടൻ മർഹബ ബീഹ എണ്ടും ബിണ്ട്. പിറകെ റസൂലുള്ള അമ്മതവർ ബിന്ത് പേരാകും ഹംലത്ത്. അപ്പോതിൽ നബി മുമ്പന്ത് സിരിയാലെ പാത്തൊരു കൂലിനെ തേടിക്കൂനി ചെപ്പിനാൾ ത്വാഹാവേ ആരു തൊട്ടു പുൽനീ. പരിദാനവന്റെ ഹബീബ് നബിയാരുറ്റ് ഫളീലുത്തോർ നിന്മാമൻ ഹംസത്തവരെ തൊട്ടി റസൂലവരേകൾ തരിത്ത് അവർ ചൊന്നാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അസ്സലാമു അലൈക്കും.